Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കപ്പ് പുഴുങ്ങലരി കൊണ്ട് രാവിലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പുഴുങ്ങലരി, നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ളരിയില്ലേ, അത് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാൻ വേണ്ടി വെക്കാം. നല്ലപോലെ വൃത്തിയായി കഴുകിയെടുത്ത ശേഷം വേണം വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വേണ്ടി വെക്കാനായിട്ട്. പച്ചവെള്ളത്തിന് പകരം ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്ത് കുതിർത്തെടുക്കുന്നതെങ്കിൽ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ നാല് മണിക്കൂറോളം കുതിർത്തെടുത്ത വെള്ളയരിയാണ് കേട്ടോ പുഴുങ്ങലരി. അതിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കുതിർക്കാൻ എടുത്തിട്ടുള്ള വെള്ളവും പാകമായി വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എക്സ്ട്രാ അധികം വെള്ളം ചേർത്തൊന്നും കൊടുക്കുന്നില്ല. ആ കുതിർക്കാനെടുത്ത ആ കുറച്ച് വെള്ളവും കൊണ്ടാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ചേർക്കരുത്. ഇപ്പോൾ ഇതാ ഇത് നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് അരക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഒരുപാട് പേസ്റ്റ് ആവാതെ ലേശം ഒരു തരിതരിപ്പിൽ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊരു അഞ്ചാറിന് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകവും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലത്തെ ഏതെങ്കിലും ഒന്നിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വലിയ ജീരകവും ചെറിയ ജീരകവും രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് മതിയെങ്കിൽ അതൊന്ന് ചേർക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതിലേക്ക് ഇനി നമ്മൾ റവയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വറുക്കാത്ത റവയാണ് ചേർക്കുന്നത്. അപ്പോൾ അതാ ഒരു കാൽ കപ്പ് അളവിന് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നിർത്തി നിർത്തി ഒന്ന് കറക്കിയെടുക്കാം. ഇവിടെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒരുപാട് ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് വീണ്ടും നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഒരുപാട് നേരം അടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ അരിയൊക്കെ അരച്ചെടുത്തത് കൊണ്ട് തന്നെ. പിന്നെ നേരത്തെ അരി അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തത് കേട്ടോ. മിക്സിയിൽ ടൈറ്റായി വരികയാണെന്നുണ്ടെങ്കിൽ ലേശം ഒന്ന് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇതാ ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കാരണം ആ റവയൊക്കെ നല്ലപോലെ തന്നെ കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിലത്തെ വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. റവ ഒന്ന് കുതിർന്ന് വന്നപ്പോൾ ഒന്ന് ടൈറ്റായി വന്നു മാവ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ഒന്ന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്നുകൂടെ ഒന്ന് ടൈറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരുപാട് ടൈറ്റ് ആക്കരുത്, ഒന്ന് ആ വെള്ളത്തിൻ്റെ അംശം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇടിയപ്പം പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ അപ്പോൾ ചേർത്തിട്ടുള്ളത്. പുട്ടുപൊടിയാണെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവമാണ്. ഇനി ഒരുപാട് ടൈറ്റ് ആക്കരുത് കേട്ടോ. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വാഴയില വെച്ചിട്ടോ അല്ലെങ്കിൽ ഓയിൽ പേപ്പറിൽ വെച്ചിട്ടോ ഒക്കെ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം മീഡിയം സൈസ് ബോൾസാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊരു പേപ്പർ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ലേശം വെളിച്ചെണ്ണ തടവിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നാലാണ് നമുക്കത് പെട്ടെന്ന് പേപ്പറിൽ നിന്ന് വിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ അത്യാവശ്യം കുറച്ച് വട്ടത്തിലൊന്ന് ഭൂരിയുടെയൊക്കെ ഒരു വലിപ്പം ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ടിത് നമുക്ക് ചുട്ടെടുക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചുട്ടെടുക്കാം, ഓയിൽ വേണമെങ്കിൽ ഓയിൽ ചുട്ടെടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ടാവണം. ചൂടായ എണ്ണയിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. രണ്ട് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഇത് മുകളിലേക്ക് ഇതാ ഇതുപോലെ നമ്മൾ ഭൂരിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ നല്ലപോലെ വീർത്ത് പൊന്തി വരും. അപ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് എണ്ണ കുടിക്കൊന്നുമില്ല. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ട് സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ അത് മുകളിലേക്ക് പൊന്തി വന്ന് തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ സൈഡൊക്കെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കളർ ചേഞ്ചായി വന്ന് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഒരുപാട് തിന്നാവാതെ ലേശം ഒരു കട്ടിക്ക് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പെർഫെക്റ്റായിട്ട് ചുട്ടെടുക്കാം. പൊടിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു ഓയിൽ പേപ്പറിലോ വാഴയിലയിലോ ഒക്കെ നിങ്ങൾക്ക് ആക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇതുപോലെ നമ്മൾ ഒരുപാട് തിന്നാവാതെ ലേശം ഒന്ന് കട്ടിക്ക് പരത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നല്ലപോലെ വീർത്ത് പൊന്തി വരും കേട്ടോ. അതുപോലെ നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞാലും ഇതിലിങ്ങനെ ഭൂരിയിൽ ഉള്ള പോലെ എണ്ണയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ റവയും കൂടെ ചേർത്തുകൊണ്ട് തന്നെ കുറച്ചൊരു ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പം നിങ്ങൾക്ക് ഒട്ടും ഓയിലൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ഇത് നമുക്ക് ഡ്രൈ ആയിട്ടും ചുട്ടെടുക്കാവുന്നതാണ്. നമ്മൾ ചപ്പാത്തിയും റൊട്ടിയൊക്കെ ചുട്ടെടുക്കില്ലേ, അതുപോലെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ട് ഇതുപോലെ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് ചുട്ടെടുക്കാം. ഇപ്പോൾ വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ ഡ്രൈ ആയിട്ടൊക്കെ ചുട്ടെടുത്ത ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ കറി പോലെ ആവശ്യമില്ല, വെറുതെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഒട്ടും എണ്ണയൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ദാ ഇതുപോലെ റൊട്ടിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ നേരത്തെ എണ്ണയിൽ ചുട്ടെടുത്തത് കേട്ടോ. നല്ല ക്രിസ്പിയാണ്, അതുപോലെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.